അരുണിലേക്ക് വരാം. അതിനുമുമ്പ് ശ്രീ MS Vishnu, നിങ്ങളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമാണോ ഇത്? അതോ പാർട്ടിയും സർക്കാരും ഇങ്ങനെയൊരു വിശദീകരണം നൽകിയതോടുകൂടി ഇത്തരമൊരു വാർത്തയുടെ മുനയൊടിഞ്ഞു എന്നാണോ വിഷ്ണു കരുതുന്നത്?
അല്ല, ഇത് മുനയൊടിക്കലിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. ഈ ഗവൺമെന്റ് നിലവിൽ വന്നതിന് ശേഷം ഈ 8 വർഷം കൊണ്ട് കേരളത്തിലെ PSC എന്ന് പറയുന്ന പൊതുമേഖലാ സ്ഥാപനത്തെ കുഴിച്ചു മൂടിയിരിക്കുകയാണ്. എന്തിനാണ് ഇങ്ങനെ ഒരു പബ്ലിക് സർവീസ് കമ്മീഷൻ ഇവിടെ നിലവിലുള്ളതെന്ന് സാധാരണക്കാരന് അത് പറഞ്ഞ് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. കുറെ കള്ളക്കണക്കുകളാണ് അവതരിപ്പിക്കുന്നത്. ഈ പ്രിയപ്പെട്ട സഖാവ് അരുൺകുമാർ ഇവിടെ വന്നിരുന്ന് എന്തിനാണ് ഇങ്ങനെ പച്ച കള്ളത്തരം എഴുന്നള്ളിക്കുന്നത്? ഇദ്ദേഹത്തിന്റെ അടുത്തൊക്കെ പുച്ഛമല്ലാതെ മറ്റൊന്നും പറയാനില്ല ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട്. എന്ന് പറഞ്ഞാൽ 2010 നിങ്ങൾക്ക് ഓർമ്മയില്ലേ, യൂണിവേഴ്സിറ്റി കോളേജിൽ സഹപാഠിയെ കുത്തിമലർത്തി ചോദ്യ പേപ്പർ ചോർത്തിയെടുത്ത് PSC പരീക്ഷ അട്ടിമറിച്ച ശിവരഞ്ജിത്തിന്റെ നസീമിന്റെയൊക്കെ കഥ. ഈ ക്രിമിനലുകൾ കാരണം ജീവിതം പെരുവഴിയിലായ 7000-ത്തോളം ചെറുപ്പക്കാർ ഇന്ന് കേരളത്തിലുണ്ട്. ഈ മുഖ്യമന്ത്രി ഒരു നവകേരള ബസ്സും യാത്ര ചെയ്ത് 1 കോടി രൂപയ്ക്ക് മുകളിലുള്ള ഒരു ബസ്സിൽ ഈ രാജ്യം മൊത്തം കറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിന്റെ തൊട്ടു മുന്നിൽ അദ്ദേഹത്തിന്റെ മുറ്റത്ത് മുട്ടിലിഴഞ്ഞും മണ്ണ് തിന്നും പുല്ല് ഭക്ഷിച്ചുമൊക്കെ സമരം ചെയ്ത യുവാക്കളെ കാണാൻ തയ്യാറാകാതെ ഈ നാട്ടിലെ പ്രഭുക്കന്മാരെ തേടിപ്പോയ മുഖ്യമന്ത്രി ഭരിക്കുന്ന ഈ നാട്ടിൽ എന്താണ് ഞങ്ങൾ വിശ്വസിക്കേണ്ടത്? ഈ PSCയെ എന്തിനു വിശ്വസിക്കണം? ഈ PSCയിലുള്ള വിശ്വാസം ചെറുപ്പക്കാർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഏതെങ്കിലും ഒരു റാങ്ക് ലിസ്റ്റിൽ ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം 50%-ലധികം നിയമനം നടത്തിയെന്ന് അഭിമാനത്തോടുകൂടി ഗവൺമെന്റിന്റെ പ്രതിനിധിയായിട്ട് ഇവിടെ വന്നിരിക്കുന്ന പ്രിയപ്പെട്ട സഖാവ് അരുൺകുമാറിന് മുന്നോട്ട് വയ്ക്കാൻ സാധിക്കുമോ? എന്തിനാണ് ഇങ്ങനെ കള്ളത്തരം പഠിച്ച്? നിങ്ങൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിങ്ങളെ നടത്തിയിട്ടുള്ള നിങ്ങൾ യൂണിഫോം തസ്തിക എല്ലാം പരിശോധിച്ച് നോക്കി നോക്കൂ. LGS, LD ഏതെങ്കിലും ഒരു തസ്തികയിൽ ഇപ്പൊ മറ്റൊരു ചാനലിൽ നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഗവൺമെന്റിന്റെ നിയമനവുമായി ബന്ധപ്പെട്ട അഴിമതി. എന്തിനേറെ 100 ക്വസ്റ്റ്യൻ നേരാമണ്ണം 100 ക്വസ്റ്റ്യൻ തയ്യാറാക്കി ഒരു പരീക്ഷ നടത്താൻ കഴിവുള്ള ഒരു ഉദ്യോഗസ്ഥരെ ഈ PSCയിൽ നിയമിക്കാൻ സാധ്യമാകാത്ത ഒരു ഗവൺമെന്റാണ് കേരളം ഭരി. തെളിവ് ഞാൻ തരാം, തെളിവ് എൻ്റെ കയ്യിലുണ്ട്. 100 ചോദ്യം നേരാമണ്ണം 100 ചോദ്യം തയ്യാറാക്കി ഒരു പരീക്ഷ നടത്തി അതിന്റെ മൂല്യനിർണ്ണയം നടത്തി മാന്യമായി റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ഈ നാട്ടിലെ പഠിക്കുന്ന ചെറുപ്പക്കാർക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കാത്ത ഒരു ഗതികെട്ട ഗവൺമെന്റാണ് ഈ നാട്ടിലുള്ളതെന്ന് ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള നിലയിൽ ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇതിനെ താങ്കൾ എങ്ങനെയാണ് ഇപ്പോൾ ഈ ഒരു വിഷയമുണ്ടല്ലോ, ഈ PSCയിലെ രണ്ട് കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ഒന്നുകിൽ ഈ PSC അംഗമാകുവാനായിട്ട് കോഴ നൽകി, അതല്ലെങ്കിൽ അവിടെ ജോലി കിട്ടുന്നതിന് വേണ്ടി ഒരു ഹോമിയോ ഡോക്ടറുടെ ജോലി കിട്ടാൻ. രണ്ടിലേതാണ് എന്നുള്ള കാര്യം, ആ പരാതിയിൽ എന്തായിരുന്നു എന്നുള്ള കാര്യമൊക്കെ പാർട്ടിയാണ് പറയേണ്ടത്. പക്ഷേ അരുൺ പറയുന്നു പാർട്ടിയിലേക്ക് അങ്ങനെ ഒരു കാര്യം വന്നിട്ടില്ല എന്ന്. എനിക്ക് MV ഗോവിന്ദന്റെ ബൈറ്റ് കേട്ട് നോക്കിയപ്പോഴും എനിക്ക് മനസ്സിലായ കാര്യം, അവിടെ അങ്ങനെ പാർട്ടി ഇത് അറിഞ്ഞിട്ടുണ്ട്, അക്കാര്യം പാർട്ടി അന്വേഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ്.
വിഷ്ണുവിന് എങ്ങനെയാണ് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞത്?
അല്ല, പാർട്ടി അറിഞ്ഞാലും ഗവൺമെന്റ് അറിഞ്ഞാലും പിന്നെ പ്രിയപ്പെട്ട MP പിന്നെ ഗോവിന്ദൻ സഖാവ് അറിഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾക്ക് ഇതിൽ വ്യക്തമായ അഴിമതി നടന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിവിടെ പബ്ലിക് സർവീസ് കമ്മീഷനെ ആശ്രയിച്ച് പിന്നെ ഇവിടെ എക്സാം എഴുതുന്ന ചെറുപ്പക്കാർക്കും ഈ ഗവൺമെന്റ് നടത്തുന്ന അഴിമതികളെക്കുറിച്ച് വ്യക്തമായ ധാരണ എത്തിയിട്ടുണ്ട്. ഇനി പാർട്ടി അറിഞ്ഞോ പാർട്ടി അതൊക്കെ അവരുടെ കാര്യമാണ്. പാർട്ടി അറിഞ്ഞോ ഞങ്ങൾ അറിയേണ്ട ആവശ്യം എന്താ? പാർട്ടി അറിഞ്ഞിട്ട് ഞങ്ങൾ പാർട്ടി എത്ര പരിശോധന നടത്തുന്നുണ്ട് ഇവിടെ, എന്തെല്ലാം വാഗ്ദാനങ്ങൾ. ഞങ്ങൾ നടത്തിയ സമരത്തില് ആ LGS ഉദ്യോഗാർത്ഥികൾ 2019 സെക്രട്ടേറിയറ്റ് നടത്തിയ സമരത്തിൽ പാർട്ടി അറിഞ്ഞുകൊണ്ട് ബഹുമാന്യനായ AA റഹീമിന്റെ പിന്നെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സെക്രട്ടേറിയറ്റിൽ നടന്ന സമരത്തെ ഒറ്റുകൊടുത്തില്ലേ ആ LGS സമരത്തെ? ഇല്ലെങ്കിൽ എത്രയോ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടുമായിരുന്നു. പിന്നെ സെക്രട്ടേറിയറ്റ് വിളിച്ച് ബഹുമാന്യനായ AK ബാലൻ ചർച്ച നടത്തിയ ശേഷം ഒരു രേഖാമൂലമുള്ള ഒരു തെളിവ്, ഒരു രേഖാമൂലമുള്ള ഒരു ഉറപ്പ് ഈ നിയമനവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ആവശ്യപ്പെട്ടു. ഒരു രേഖാമൂലമുള്ള ഉറപ്പും തരാതെ പിന്നിൽ നിന്ന് സമരത്തെ കുത്തിമലർത്തിയ ശേഷം ആ സമരത്തിൽ പങ്കെടുത്ത ചെറുപ്പക്കാരെ ദ്രോഹിക്കുകയും വഞ്ചിക്കുകയും ചെയ്ത ശേഷം സെക്രട്ടേറിയറ്റിന്റെ ഫ്രണ്ടിൽ ലഡു വിതരണം നടത്തിയ ആൾക്കാരുള്ള കേരളത്തിലാണ് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് ഇവരൊക്കെ പറയുന്നത് എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും? എങ്ങനെ കേരളത്തിലെ ഉദ്യോഗാർത്ഥികൾക്ക് ഈ ഗവൺമെന്റിലും വിശ്വാസമില്ല, ഈ പറയുന്ന ഈ സംവിധാനത്തിലും വിശ്വാസമില്ല. എൻ്റെ അഭിപ്രായത്തിൽ PSC എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തെ ദയവ് ചെയ്ത് നിങ്ങൾ ആ ഒരു കുറെ പേരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി ഇത് ഉപയോഗിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിയമനം എന്ന് പറയുന്ന ഒരു തസ്തികയിലും ആവശ്യത്തിന് നിയമനമില്ല. കുറെ കള്ളക്കണക്കുകൾ ഇങ്ങനെ വന്നിട്ട് നിരത്താന്നുള്ളതല്ലാതെ, അത് ഞാൻ പറയുന്നതല്ല, മറ്റൊരു ചാനലിൽ ഇപ്പൊ ദിവസവും രാവിലെ ഇങ്ങനെ ഒരു പരമ്പരയായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ് നിയമനവുമായി ബന്ധപ്പെട്ട്. പിന്നെ ഇവിടെ നടത്തിയ കോഴ ഇടപാടുമായി ബന്ധപ്പെട്ട്, ഈ കോഴ ഇടപാടുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണം, വ്യക്തവും സുതാര്യവുമായ ഒരു അന്വേഷണം തന്നെ നടത്തിക്കൊണ്ട് ഇതിൽ കുറ്റവാളികളുള്ള ആൾക്കാരെ പുറത്തെത്തിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പക്ഷെ എങ്ങനെ നടത്തും? ആർക്കും പരാതിയില്ല.
പരാതി കൃത്യമായ രീതിയിൽ പരാതി ഇവിടുത്തെ പൊതുസമൂഹത്തിനുണ്ട്. ആർക്കും വ്യക്തമായിട്ട് ആരും ഇപ്പം ജനങ്ങൾ വ്യക്തമായിട്ട് വന്ന് പരാതി തരണമെന്ന്, ഈ ഗവൺമെന്റിനെതിരെ പരാതി തരണമെന്ന് എന്നെ പോലെ പിന്നെ ധൈര്യമുള്ള ആരും കാണൂലല്ലോ. കാര്യം രക്ഷാപ്രവർത്തനം ഏത് നിമിഷം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. സാധാരണക്കാരന് ഹെൽമെറ്റ് തലയിൽ വെച്ച് നടക്കാൻ പറ്റില്ലല്ലോ. എപ്പോഴാണ് ഏത് നിമിഷമാണ് രക്ഷാപ്രവർത്തനം ഉണ്ടാകുമെന്ന് പറയാൻ പറ്റില്ല. എന്നെ പോലെയുള്ള എനിക്കൊക്കെ ആണെങ്കിൽ മരണം എപ്പോഴും വന്നാലും കുഴപ്പമില്ല, വളരെ ധൈര്യപൂർവ്വം നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ഈ ഗവൺമെന്റിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്നു. അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് ഇവിടുത്തെ ജനങ്ങളുടെ വിശ്വാസം. ഈ ജനങ്ങളുടെ വിശ്വാസത്തെ തിരുത്തിയെടുക്കേണ്ടത് ഇവിടുത്തെ ഗവൺമെന്റിന്റെയും സർക്കാർ സംവിധാനങ്ങളുടെയും കടമയാണ്. അതിനുവേണ്ടി ശക്തവും സുതാര്യവുമായ അന്വേഷണം നടത്തിക്കൊണ്ട് 80 ലക്ഷം കോഴ വാങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ആ അന്വേഷണം നേരിടാൻ വേണ്ടി പ്രിയപ്പെട്ട മുഹമ്മദ് റിയാസ് മന്ത്രി തയ്യാറാവുകയും അദ്ദേഹം രാജിവെച്ച് മാറി നിന്നുകൊണ്ട് അദ്ദേഹം അഗ്നിശുദ്ധി വരുത്തി ഈ മന്ത്രിസഭയിൽ തിരിച്ചെത്തണമെന്നാണ് ഒരു ഉദ്യോഗാർത്ഥി എന്നുള്ള നിലയിൽ എനിക്കിവിടെ പറയാനുള്ളത്.
ശരി.